ഇങ്ങനെ മെല്ലെ ആവോ എടുത്തിട്ട് നോക്കി ഈ മണ്ണ് എന്ത് രസമായി. കുറേ നേരമായി മണ്ണെടുത്തിട്ട്
കുളിക്കാൻ മണ്ണിടുക.
ഇപ്പൊ ഇറങ്ങും മിക്കവാറും അവിടെ തന്നെ ഇങ്ങനെ നിക്കലേക്കും ആ മുളയും കള്ളിയും.
ആ ചൂടാൻ പോയി.
ഉം.
വേനൽ ചൂടിൽ ചാലിയാർ പുഴയിൽ നീന്തിക്കുളിച്ച് കാട്ടാനക്കൂട്ടം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ എട്ട് കാട്ടാനകളാണ് ചാലിയാർ പുഴയുടെ മമ്പാട് ഭാഗത്തെ കടവിൽ കുളിക്കാനെത്തിയത്. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വേനൽ ചൂട് സഹിക്കാനാവാതെ കാട്ടാനക്കൂട്ടം കാടിറങ്ങി ചാലിയാർ പുഴയുടെ സമീപത്തേക്കെത്തിയത്. ഒരു മണിക്കൂറോളം ചാലിയാറിലെ വെള്ളത്തിൽ കുളിച്ച ശേഷം കാട്ടാനക്കൂട്ടം തിരികെ കാടുകയറി. സമീപത്തെ വീട്ടുകാരാണ് ഈ മനോഹര ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത്. കഴിഞ്ഞ മാസം മൈലാടി പാലത്തിന് താഴെ ചാലിയാറിൽ മൂന്നംഗ കാട്ടാനക്കൂട്ടം കുളിക്കാനെത്തിയിരുന്നു. നിലമ്പൂർ ടൗണിൽ ഉൾപ്പെടെ കാട്ടാനകൾ ഭീതി വിതയ്ക്കുകയും ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപാടം, കോരങ്കോട് ഭാഗങ്ങളിൽ മതിലുകളും ഗേറ്റുകളും തകർത്ത സംഭവങ്ങൾക്കിടയിലാണ് കാട്ടാനക്കൂട്ടത്തെ ചാലിയാർ പുഴയ്ക്ക് സമീപം കണ്ടെത്തിയത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.